രാഷ്ട്രീയ അതൊക്കെ ഒരുപാട് സമരത്ത് വേണമെങ്കിൽ അടുത്തൊരു ദിവസം വെച്ചോ.
അറുപത്തേഴ് നിങ്ങളൊരു മുന്നണിയാണോ? അറുപത്തേഴ് അറുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ പത്ത് വർഷം മുമ്പ് നിങ്ങൾ മുന്നണിയാണോ?
അതിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ രാജഗോപാലിനെതിരെ
ശരി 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 നമുക്ക് ഈ പോയിന്റ് അവസാനിപ്പിക്കാം.
അല്ലല്ല,
അത് തുടർന്ന്
മത്സരിച്ചതും രാജഗോപാൽ ഏത്
എഴുപത്തിയേഴിന് പത്ത് വർഷം മുമ്പ് അറുപത്തേഴിന്
സംസാരിക്കേണ്ടതാണ്, ഒരുപക്ഷെ സംസാരിച്ചു
ബ്രാൻഡായിരുന്നു
മുന്നണി ഉണ്ടാക്കിയ സാധ്യത
തുടങ്ങിയാൽ തീരാൻ
എന്ന് ലോകം നമുക്ക് പറയാം.
പറയാം.
പറ്റാത്ത അത്ര രാഷ്ട്രീയ വിവാദം അങ്ങോട്ടും
വസീഫെ.
അതൊക്കെ നമുക്ക് പറയാം.
ഇങ്ങോട്ടും.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ശ്രീ എ കെ ബാലന്റെ പ്രസ്താവന വാസ്തവത്തിൽ ആ, വലിയ അത്ഭുതമാണ് ഉണ്ടാക്കുന്നത്. കാരണം ചാനൽ ചർച്ചകളിൽ വരുന്ന സംഘപരിവാറിന്റെ ബി ജെ പിയുടെ വക്താക്കൾ എന്താണോ പറയുന്നത് അത് തന്നെയാണ് ഇന്ന് എ കെ ബാലൻ ആവർത്തിച്ചിട്ടുള്ളത്. ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്, എങ്ങനെയാണ് ഈ രണ്ടു കൂട്ടർക്കും ഒരേ സ്വരവും ഒരേ ആശയവും കേരളത്തിൽ സംസാരിക്കാൻ കഴിയുന്നത്? എ കെ ബാലൻ ചാനൽ ചർച്ചകളിൽ വരുന്ന ബി ജെ പി നേതാക്കളെ, വക്താക്കളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് നടത്തിയിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമി ആ, നേരത്തെ സി പി എമ്മിനെ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പ്രവർത്തിച്ചുള്ള പ്രസ്ഥാനമല്ലേ? പലതവണ അവരുടെ വോട്ട് വാങ്ങിയിട്ടില്ലേ? ദേശാഭി ദേശാഭിമാനിയുടെ എഡിറ്റോറിയലിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെ പ്രകീർത്തിച്ചുകൊണ്ട് വന്നിട്ടുള്ള ലേഖനം, എഡിറ്റോറിയൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? തൊണ്ണൂറ്റി
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ചിട്ടുള്ള എഡിറ്റോറിയൽ ലേഖനത്തിൽ എന്താ പറയുന്നത്? മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ രാഷ്ട്രീയ അടിത്തറ തീർച്ചയായും കൂടുതൽ ശക്തവും വ്യാപൃതവുമാക്കി തീർത്തിരി തീർത്തിരിക്കുകയാണ്. എന്ത്? ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കൊണ്ട് മതനിരപേക്ഷ ശക്തികളുടെ അടിത്തറ ശക്തവും വ്യാപൃതവുമായിരിക്കുകയാണെന്ന് ദേശാഭിമാനി എഡിറ്റോറിയൽ സമാപിക്കുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അപ്പൊ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ ഇടതുപക്ഷത്തെ പിന്തുണച്ചു കഴിഞ്ഞാൽ അത് മതേതര ശക്തികളുടെ അടിത്തറ വ്യാപൃതമാക്കുന്നതും ശക്തമാക്കുന്നതുമാവുകയും, എന്നാൽ അതേ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുകയും അതിനെ വർഗീയമായിട്ടുള്ള ചുവയോടുകൂടി അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത് ഏതർത്ഥത്തിലാണ്?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ യു ഡി എഫിനാണെന്ന് പറഞ്ഞ് വലിയ ഒരു ഒരു പ്രചരണം നടത്തി ആരെ ഭയപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്? അവിടെ സ്വാഭാവികമായിട്ടും കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ അതുപോലെ തന്നെ ക്രൈസ്തവ വിശ്വാസികളെയൊക്കെ ഭയപ്പെടുത്തി യു ഡി എഫിൽ നിന്ന് അകറ്റാൻ, കേരളത്തിലൊരു വർഗീയ ഭിന്നതയുണ്ടാക്കാൻ, വർഗീയ വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മനഃപൂർവ്വമായ ബോധപൂർവമായ പരിശ്രമം ഒരേ തരത്തിൽ എൽ ഡി എഫും ബി ജെ പിയും നടത്തുന്നു, സി പി എമ്മും ബി ജെ പിയും നടത്തുന്നു എന്നുള്ളതാണ് വളരെ കൗതുകരവും അതേസമയം ഗൗരവതരവുമായിട്ടുള്ള കേരളത്തെ ബാധിക്കുന്ന, കേരളത്തിന്റെ സാമൂഹിക സമരസതയെ, കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ വിഷലിപ്തമാക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് വളരെ ആപൽക്കരമാണ്. സി പി എം പോലൊരു പാർട്ടി ഇതുപോലെ ആപൽക്കരമായ സംഘപരിവാർ അജണ്ട ഏറ്റുപിടിച്ചുകൊണ്ട് നടക്കുന്നത് കേരളത്തിന് അപകടകരമാണ് എന്ന് എന്തേ അവർ ചിന്തിക്കുന്നില്ല?
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഇത് ഈ രീതിയിലുള്ള വ്യാഖ്യാനവും ഈ രീതിയിലുള്ള ഒരു ഒരു ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള അന്തരീക്ഷത്തെ സൃഷ്ടിക്കുന്നതിനും എന്തിനാണ് സി പി എം നേതാക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
Okay,
Shri A K A K ബാലനെ പോലെ സി പി എമ്മിന്റെ ഒരു തലമുതിർന്ന നേതാവിൽ നിന്ന് ഇത്തരമൊരു ഒരു പരാമർശം വരുന്നത് കേവലം യാദൃശ്ചികമോ അതല്ലെങ്കിൽ എ കെ ബാലന് പറ്റിയിട്ടുള്ള ഒരു ഒരു നാക്കബദ്ധമോ ആയിട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല.
അല്ല,
ഒക്കെ ഒരു ജാതി വകകളാടോ.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് എവിടെയും ചർച്ചയിലില്ലാത്ത ഒന്നാണ് ഇവിടെ ചർച്ചയാവുന്നത്. ഇത് ആദ്യം ചർച്ചയാക്കുന്നത് ആരാണ്? വെള്ളാപ്പള്ളി നടേശനാണ്. അപ്പോൾ അപ്പൊ തൊട്ട് ഒരുപക്ഷെ മുഖ്യമന്ത്രി ഒന്നും അതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇന്നിപ്പോ ഏറ്റവും ഒടുവിൽ എൽ ഡി എഫ് കൺവീനർ ഒരു പ്രതികരണം ഒരുപക്ഷെ താങ്കളുടെ ശ്രദ്ധയിൽ വന്നു. അദ്ദേഹം പറയുന്നത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, സി പി എം പറഞ്ഞിട്ടുണ്ടോ, എൽ ഡി എഫ് പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യമാണ്. അപ്പോഴും അദ്ദേഹം പൂർണ്ണമായി തള്ളിക്കളയുന്നല്ല. ഇത് എ കെ ബാലന്റെ ഒരു കാൽക്കുലേഷൻ ആകാമെന്നാണ്. അതെങ്ങനെ?
ഇത് കാൽക്കുലേഷൻ അല്ല അയ്യപ്പദാസ്, കാൽക്കുലേറ്റഡ് മൂവ് ആണ്. കാൽക്കുലേഷൻ അല്ല, കാൽക്കുലേറ്റഡ് മൂവ് ആണ്. എ കെ ബാലനെ കൊണ്ട് ഇത് പറയിപ്പിച്ചിരിക്കുകയാണ്. ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തെ കൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാനത്തെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രബലനായിട്ടുള്ള സമുന്നതനായിട്ടുള്ള ഒരു നേതാവിനെ കൊണ്ട് ഇത് വളരെ ബോധപൂർവ്വം പറയിപ്പിച്ചിരിക്കുകയാണ്. അത് എ കെ ബാലനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചിരിക്കുകയാണ്.
ഒരു പ്രത്യേക ടൈപ്പാണ്.
എ- എങ്ങനെയാണ് കേരളത്തിലെ പൊതുസമൂഹം, സാംസ്കാരിക നേതൃത്വം, അത് നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അവരൊന്നും ഇതിനെതിരെ പ്രതികരിക്കാത്തത്? ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. സമാനമായിട്ടുള്ള ഒരു ഒരു പരാമർശം കേരളത്തിലെ ഏതെങ്കിലും യു ഡി എഫ് നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിന്റെ അവസ്ഥ ഇതായിരിക്കുമോ?
കേട്ട് പഠിക്കടാ. ബാക്കി പറ.
അല്ല,
കേരളത്തിലെ സാംസ്കാരിക നായകന്മാരൊക്കെ എവിടെ പോയിരിക്കുകയാണ്? എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ കേരളത്തിന്റെ മതനിരപേക്ഷ അന്തരീക്ഷത്തെ മലീമസപ്പെടുത്തുന്ന ഒരു പരാമർശം പ്രബലനായിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടായിട്ട് ഈ നിമിഷം വരെ പ്രതികരിക്കാത്തത്? ഇവിടെ സി പി എം പോലും എന്തുകൊണ്ട് അതിൽ നിന്ന് ഒ- ഒന്ന് മാറി നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല? അവരെന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല?
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
ഇത് വളരെ അത്ഭുതകരമാണ്, അതോടൊപ്പം ആപൽക്കരമാണ്. ഇത് ആപൽക്കരമാണെന്ന് എന്തേ സി പി എം തിരിച്ചറിയാതെ പോകുന്നു? നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ, നിങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട്, ഒരു താൽക്കാലികമായിട്ടുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ സമൂഹത്തെ, കോടിക്കണക്കിന് വരുന്ന മലയാളികളുടെ മനസ്സിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണോ ശ്രമിക്കേണ്ടത്? കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ഒരുമിച്ച് പോകുന്ന ഒരു ഒരു സാമൂഹിക അന്തരീക്ഷത്തെ മലീമസപ്പെടുത്തി ജനങ്ങളെ മനസ്സ് ഭിന്നിപ്പിച്ച് വിഷമിപ്പിച്ച് വിദ്വേഷമിപ്പിച്ച് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്, എന്ത് നേട്ടമുണ്ടാക്കാനാണ്?
ഒരു പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെയാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എ കെ ബാലൻ ഇന്ന് എന്ത് പറഞ്ഞു പറഞ്ഞില്ല എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളായി പറയുന്നുണ്ട്, കേരളത്തിൽ വലിയ അപകടകരമായ ഒരു കൂട്ടുകെട്ടിന് യു ഡി എഫ് ശ്രമിക്കുന്നു. അതിന് കോൺഗ്രസ്, വി ഡി സതീശൻ, മുസ്ലിം ലീഗ് എന്നിവർ വളരെ കൃത്യമായി നേതൃത്വം കൊടുക്കുന്നു.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ആ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫുമായി ഇപ്പോൾ പരസ്യ സഖ്യമാണ്, പരസ്യ സഖ്യമാണ്. ഒരു ഭാഗത്ത് ഈ ജമാഅത്തെ ഇസ്ലാമിയെയും അതോടൊപ്പം തന്നെ എസ് ഡി പി യുടെയും ഒക്കെ പിന്തുണ വാങ്ങി എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് വരാൻ ഇവർ വെമ്പൽ കൊള്ളുന്ന ഒരു സമയം, അതിനുവേണ്ടി ഇവർ വല്ലാത്തൊരു താല്പര്യത്തിൽ പോകുന്നു. പരസ്യധാരണ, പരസ്യ സഖ്യം, സഖ്യകക്ഷികളായി ഇവർ പ്ര- പ്രവർത്തിക്കുക.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
എ കെ ബാലൻ പറഞ്ഞതിനോട് ഡിവൈഎഫ്ഐയുടെ നിലപാടെന്താണ്? അടുത്ത ഭരണം കിട്ടിയാൽ അത് ആ ജമാഅത്തെയാണ് ആഭ്യന്തരം ഭരിക്കാൻ പോകുന്നത്. ഒരു മാറാടല്ല, രണ്ട് മാറാടല്ല. ഇതിനോട് ഡിവൈഎഫ്ഐയുടെ നിലപാട് പറയൂ.
ആര് വർഗീയത പറഞ്ഞാലും ആ വർഗീയതക്ക് എതിരാണ് ഞങ്ങളെന്നും വി എസിനെയും ഗോവിന്ദമാഷുടെയും ഒക്കെ സ്റ്റേറ്റ്മെന്റുകളെ അദ്ദേഹം കോട്ട് ചെയ്തുകൊണ്ട് ബാലേട്ടൻ സംസാരിക്കുന്നുണ്ട്.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
കേരളത്തിൽ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തി യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇവിടെ ഉണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ച് പറയുന്നത് അത് സാധാരണ യു ഡി എഫ് അല്ല. യു ഡി എഫ് വർഗീയവാദികളോട് കൂട്ടുചേർന്ന്, അതായത് കെ എം ഷാജി I എസിനോട് ഉപമിച്ച ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യ സഖ്യമായി ഇവർ കൂടിച്ചേർന്ന് വരുന്ന സമയത്തുണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും ചെയ്യേണ്ടതാണ്.
ആണോ?
നിങ്ങളിവിടെ ഞാൻ വരുന്ന സമയത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത് മാറാട് കലാപത്തെക്കുറിച്ച് ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നു. അത് നമുക്ക് വല്ലാത്ത പ്രയാസമുണ്ടാക്കുന്നു, യാഥാർത്ഥ്യമാണ്. അന്ന് കുഞ്ഞാലിക്കുട്ടിയെ പോലും അങ്ങോട്ടേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അതിനെ ചെറുത്തവരാണ് അവിടെ ഉണ്ടായിരുന്ന ഈ കോഴിക്കോട്ടെ ഹിന്ദു ഐക്യവേദിക്കാര്. എന്നാൽ അവിടെ പോയി സമാധാനം പുനഃസ്ഥാപിക്കാൻ വോളണ്ടിയർമാരെ വിന്യസിച്ച് ബോധപൂർവമായി ഇടപെട്ട് ഇനി ഒരു മാറാടുണ്ടാകരുത് എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി ഇടപെട്ടവരാണ് ഞങ്ങളുടെ പ്രസ്ഥാനം, സഖാവ് ബാലേട്ടന്റെ പ്രസ്ഥാനം.
അതിന്
അതിനൊന്നും ഇല്ലേ?
അതിനുശേഷം വർഷം എത്ര കടന്നുപോയി, പതിറ്റാണ്ട് എത്ര കടന്നുപോയി, ഒരു മാറാടും ഈ കേരളത്തിൽ ഉണ്ടായില്ല. അതിനിടെ അതിനുശേഷം ഒരു തവണ മാത്രമാണ് യു ഡി എഫ് ഭരിച്ചത്, മൂന്ന് തവണ എൽ ഡി എഫ് ഭരിച്ചു. പിന്നെ അങ്ങനെ ഒരിക്കലും പിന്നീട് ഉണ്ടാകാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം, ഒരു ഇലക്ഷൻ കാലത്ത് പോലും ചർച്ചയാവാത്തൊരു മാറാട് എന്തിനാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ചർച്ചയാവുന്നത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അങ്ങനെ നിങ്ങളും ഞങ്ങളും ഒന്നും ഓർക്കാൻ ആഗ്രഹിക്കാത്ത, ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടാത്ത മാറാട് കലാപത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച്, അതിൽ രാഷ്ട്രീയ പാർട്ടി നേതൃത്വമെടുത്ത ഭരണാധികാരികളെടുത്ത സമീപനത്തെക്കുറിച്ചെല്ലാം ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് പൊതുപ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഇനി ഒരു മാറാട് ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ഇടപെടേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തുടനീളം ബോധപൂർവമായി ആർ എസ് എസ് കലാപമുണ്ടാക്കുന്നതിനെ കുറിച്ച് ഞാനും നിങ്ങളുമൊക്കെ സംസാരിക്കുന്നതാണ്. ആ രാജ്യത്തെ ആർ എസ് എസ് എടുക്കുന്ന സമീപനത്തോട് ചേർന്ന് നിൽക്കുന്ന ആർ എസ് എസിനോട് ആർ എസ് എസിനോട് ഒരു മൃദു സമീപനം സ്വീകരിക്കുന്ന യു ഡി എഫ് ഒരു ഭാഗത്തുണ്ട്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
കൃത്യം അഞ്ച് ദിവസം മുമ്പാണ് ശ്രീ വസീഫ് ഈ വിഷയം, ഈ മാറാട് പെട്ടെന്ന് അങ്ങ് നമ്മുടെ രാഷ്ട്രീയ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത്. ആര് കൊണ്ടുവരുന്നു? നിങ്ങളുടെ രാഷ്ട്രീയേതര സഖ്യകക്ഷി എന്ന് വേണമെങ്കിൽ ഇപ്പൊ പറയാവുന്ന വെള്ളാപ്പള്ളി നടേശൻ കൊണ്ടുവരുന്നത്. അത് തന്നെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ ഭാഷയാവാണ്. അത് പറഞ്ഞതിന്റെ പേരിൽ കേസെടുക്കാൻ, നിയമപരമായി കേസെടുക്കേണ്ട ഒരു സർക്കാരിനെ മുമ്പ് നയിച്ചിട്ടുള്ള അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു മന്ത്രിയായിരുന്ന വ്യക്തി, ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം അതേ വാക്കുകൾ കടമെടുക്കുകയാണ്. ഇത് യാദൃശ്ചികമാണോ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
അയ്യപ്പദാസ്, ഇത് വെള്ളാപ്പള്ളി മാത്രമൊന്നല്ല, ഞങ്ങൾ ഞങ്ങളുടെ പ്രസംഗങ്ങളിലൊക്കെ ഇത് പറയാറുണ്ട്. മാറാട് കലാപത്തെക്കുറിച്ച് ഇനി മാറാട് ആവർത്തിക്കരുത് എന്ന് ഞങ്ങൾ പറയാറുണ്ട്.
ഇതെന്തിനാണെന്ന് ഞാൻ ചോദിക്കുന്നത്? നമുക്ക് രണ്ടായിരത്തി അഞ്ചിൽ പറയാം, രണ്ടായിരത്തി നാലിലോ രണ്ടായിരത്തി അഞ്ചിലോ രണ്ടായിരത്തി ആറിലോ പറയാം മാറാട് ഇനി ആവർത്തിക്കരുത്. എന്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പറയുന്നത്?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടല്ലോ.
നിങ്ങൾ പറയുന്നു, എന്തിനാണ് ഇപ്പോ ഇത് പറയുന്നത്? രണ്ടായിരത്തി മൂന്നിൽ പറയാം, രണ്ടായിരത്തി നാലിൽ പറയാം, രണ്ടായിരത്തി അഞ്ചിൽ പറയാം, പിന്നെ പറയാൻ പാടില്ല, അങ്ങനെയുണ്ടോ? നിങ്ങളൊരു ഡേറ്റ് തീരുമാനിച്ച് മനോരമയിൽ ഇരുന്ന് അയ്യപ്പദാസോ അല്ലെങ്കിൽ വി ഡി സതീശനോ ഒക്കെ പറയുന്ന ഓരോ ഡേറ്റിൽ ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞാൽ മതി.
ഞാൻ ഇടപെടല്ല, പക്ഷേ ഇതിൽ അയുക്തി താങ്കൾക്ക് അറിയാം ശ്രീ വസീഫ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എവിടെ ബാബരി മസ്ജിദ് പൊളിച്ചത് ഇനി പറയേണ്ടതില്ല, അങ്ങനെയാണോ? ഗുജറാത്ത് കലാപം ഇനി നമ്മുടെ നാട്ടിൽ പറയേണ്ടതില്ല, അങ്ങനെയുണ്ടോ? ഇല്ല. ഞങ്ങൾ വർഗീയതക്കെതിരെ സംസാരിക്കുമ്പോൾ മാറാട് പറയും, ഇവിടെ ഒളവണ്ണയിൽ ആർ എസ് എസ് ഈ ക്രിസ്ത്യൻ മിഷണറിമാരെ ആക്രമിക്കാൻ വന്നതിനെ കുറിച്ച് പറയും, അതിനെതിരെ ഞങ്ങൾ നടത്തിയ സമരത്തെക്കുറിച്ച് പറയും, മാറാട് കലാപാനന്തരം അവിടെ ഞങ്ങൾ നടത്തിയ ഇടപെടൽ പറയും, അവിടെ സമാധാനം കൊണ്ടുവരാൻ മനുഷ്യരെ ചേർത്ത് നിർത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചതിനെ കുറിച്ച് പറയും.
എന്റെ പൊന്നോ.
മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി അതിലൂടെ സംഘടനാ പ്രവർത്തനം നടത്തി വരുന്നവരാ ഞങ്ങളൊക്കെ.
ശരി.
ഞങ്ങളുടെ ഏത് യോഗത്തിലും ഞങ്ങൾ ആർ എസ് എസിനെതിരെയാണ് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച് ഈ ഞങ്ങളുടെ സഖാക്കളെ, ഞങ്ങളുടെ നാടിനെ ഒക്കെ ഞങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കുന്നത്.
ഓക്കെ.
അങ്ങനെ ആർ എസ് എസിനെതിരെ രാഷ്ട്രീയമായി പടച്ചട്ടയാകുന്ന സമയത്ത് ഞങ്ങളെ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയും ഈ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ചേരുന്ന ഈ അലയൻസ് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്?
ശരി.
അവര് ഈ കേരളത്തിൽ പറയാൻ ശ്രമിക്കുന്നത് എന്താണ്? പിണറായി വിജയൻ സംഘിയാണ് അല്ലേ?
ഇനി നീ എങ്ങാനും
നേരത്തെ നിങ്ങൾ പറഞ്ഞതൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ചതാ. ജനസംഘത്തോട് ആരാണ് ചേർന്നതെന്നും പിന്നീട് ജനസംഘം എന്തായിരുന്നെന്നും അതിൽ കോൺഗ്രസിന്റെ പങ്കെന്തായിരുന്നു എന്നൊക്കെ നമുക്കൊക്കെ അറിയാം.
ഇവിടെ സംസാരിച്ച അറുപത്തേഴ് അറുപത്തേഴ് നിങ്ങളൊരു മുന്നണിയല്ലേ? നിങ്ങൾ വസീഫ് പറയും, അറുപത്തേഴ് നിങ്ങളൊരു മുന്നണിയാണോ?
അടിയന്തരാവസ്ഥാനന്തരം ഉണ്ടായ രാജ്യത്തെ ഒരു രാഷ്ട്രീയ അതൊക്കെ ഒരുപാട് സമരത്ത് വേണമെങ്കിൽ അടുത്തൊരു ദിവസം വെച്ചോ, അതിൽ കോൺഗ്രസിന്റെ
അറുപത്തേഴ് നിങ്ങളൊരു മുന്നണിയാണോ? അറുപത്തേഴ് അറുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ പത്ത് വർഷം മുമ്പ് നിങ്ങൾ മുന്നണിയാണോ?
ശരി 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 നമുക്ക് ഈ പോയിന്റ്
നേതാക്കന്മാർ രാജഗോപാലെതിരെ
അല്ലല്ല,
അവസാനിപ്പിക്കാം. അത് തുടർന്ന്
മത്സരിച്ചതും രാജഗോപാൽ ഏത്
എഴുപത്തിയേഴിന് പത്ത് വർഷം മുമ്പ് അറുപത്തേഴിൽ
സംസാരിക്കേണ്ട, ഒരു പക്ഷേ സംസാരിച്ചു
ബ്രാൻഡായിരുന്നു എന്നുള്ളതൊക്കെ
മുന്നണി ഉണ്ടായിരുന്നു സാധ്യത പറയും
തുടങ്ങിയാൽ തീരാൻ
നമുക്ക് പറയാം,
വസീഫ്.
പറ്റാത്തത്ര രാഷ്ട്രീയ വിവാദം അങ്ങോട്ടും ഇങ്ങോട്ടും.
അതൊക്കെ നമുക്ക് പറയാം.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാ, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.